ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ ഹൽവയാണ്. അപ്പം നമുക്കതങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ ഈ ഹൽവ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇതുപോലെ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തമായിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ കുരുവൊക്കെ മാറ്റി ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യാം. ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണമല്ലോ, അതിനായിട്ട് വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തേക്കുന്നത്. കൈ പിടിച്ചിട്ട് ഗ്രേറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ആ വലിപ്പത്തിൽ വേണം ഗ്രേറ്റ് ചെയ്യാൻ എടുക്കാൻ, കട്ട് ചെയ്തെടുക്കാൻ. ദാ ഇനി നമുക്ക് കുമ്പളങ്ങ എല്ലാം നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ വലിയ പീസുകളായിട്ടൊക്കെ വീഴും. ആ പീസൊക്കെ എടുത്ത് മാറ്റണേ. തീരെ നൈസായിട്ട് വേണം കുമ്പളങ്ങ നമുക്ക് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനേ. അപ്പോൾ ഇതാ ഞാൻ കുമ്പളങ്ങയെല്ലാം നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വരട്ടെ. ഇതാ നമ്മൾ കുമ്പളങ്ങയെല്ലാം ദാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ദാ നല്ല നൈസായിട്ട് തന്നെയാണ്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. ധാരാളം വെള്ളത്തിൻ്റെ അംശമുണ്ട് കുമ്പളങ്ങയിൽ. അപ്പോൾ നമുക്ക് അത്രയും വെള്ളം വേണ്ട, അതുകൊണ്ട് ഇപ്പോൾ കുമ്പളങ്ങയ്ക്കകത്ത് വേണ്ട. അപ്പോൾ നമുക്കതൊന്ന് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഒന്നെങ്കിൽ ഒരു നല്ല കോട്ടൺ തുണിയുണ്ടല്ലോ അതിനകത്തോ, അല്ലെങ്കിൽ നമ്മുടെ അരിപ്പയുണ്ടല്ലോ, ചായ കുടിക്കുന്ന ചായയൊക്കെ അരിക്കുന്ന അരിപ്പ, അതിനകത്തോ ഇട്ടിട്ട് വേണം ഒന്ന് അരിച്ചെടുക്കാൻ. അപ്പോൾ വെള്ളം പെട്ടെന്ന് തന്നെ അങ്ങ് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ പെട്ടെന്ന് തന്നെ ഇതൊന്ന് നമുക്ക് ഇതിനകത്ത് വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. നല്ലതായിട്ട് ജലാംശമുള്ള കുമ്പളങ്ങ കേട്ടോ, നല്ല ഒത്തിരി വെള്ളമുണ്ട്. ഇതാ ഇതെല്ലാം നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ കുമ്പളങ്ങയിലെ വെള്ളമെല്ലാം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളവും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കളയല്ലേ, കളയാതെ മാറ്റി വെക്കണേ, നമുക്കതും യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഒരു പാന് നമുക്ക് ഗ്യാസ് വെച്ച് കൊടുക്കാം. അത് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യെല്ലാം നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കാഷ്നട്ടും കിസ്മിസ് കൂടെ ചേർത്ത് കൊടുക്കാം. കിസ്മിസ് ചേർത്ത് കൊടുക്കാമെന്ന് രണ്ടാമത് എടുത്തിട്ട് വിട്ടുപോയതാണ്, വീഡിയോയ്ക്കകത്ത് അത് കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ കിസ്മിസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. എന്താ കാഷ്നട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു വേറൊരു ബൗളിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് മാറ്റി വെക്കാം, അതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമ്മൾ ഈ നെയ്ക്കകത്തോട്ട് തന്നെ നേരത്തെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിരുന്ന കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. മൊത്തമായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഈ നെയ്ക്കകത്തോട്ട് ഈ കുമ്പളങ്ങയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം.
നന്നായിട്ട് കുമ്പളങ്ങയെല്ലാം ഒന്ന് നെയ്ക്കകത്തോട്ടൊന്ന് വഴറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വെള്ളം പിഴിഞ്ഞ് കളയാതെ ഇങ്ങനെ ഇട്ടാൽ കുറേ സമയം വേണ്ടി വരും ഈ കുമ്പളങ്ങ ഒന്ന് വഴന്ന് വെന്ത് വരാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ ആ വെള്ളമെല്ലാം ഒന്ന് പിഴിഞ്ഞ് മാറ്റിയത്. ഇത് ഏകദേശം ഒരു 2-3 മിനിറ്റ്, 5 മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചേർക്കുന്നത് പഞ്ചസാരയാണ്. അപ്പം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര വേണം ചേർത്ത് കൊടുക്കാൻ. ഇപ്പം ഞാനൊരു അരക്കപ്പിനകത്തോട്ട് മൊത്തമായിട്ട് എടുത്തിട്ടുള്ള ഒരു 3 ടേബിൾ സ്പൂൺ കുറവാണ് ഇതിനകത്ത് പഞ്ചസാര. അപ്പം ഞാൻ അത്രയും മാറ്റി വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾക്ക് മധുരം ഇനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. പഞ്ചസാര ഇട്ടതിന് ശേഷം അതെല്ലാം നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുമ്പളങ്ങയിൽ പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. ഇതുപോലെ ഒന്ന് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ. അപ്പം ഞാൻ ഒന്ന് ഇച്ചിരി കുമ്പളങ്ങ എടുത്ത് നോക്കിയപ്പോൾ ഇച്ചിരി മധുരത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ആ 3 ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റിയതൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിനകത്തോട്ട് ഞാൻ മൊത്തം ചേർത്തിരിക്കുന്നത് അര കപ്പ് പഞ്ചസാരയാണ്. അപ്പം നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ളത് മാത്രം ചേർക്കേ. ഇനി ഇതുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഈ പഞ്ചസാരയും നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് വരട്ടെ. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന പഞ്ചസാരയും നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. പഞ്ചസാരയെല്ലാം കുമ്പളങ്ങയിലൊന്ന് പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരുന്നുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കുമ്പളങ്ങയുടെ ജ്യൂസ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ആ കുമ്പളങ്ങയുടെ നീരിനകത്ത് വേണം ഈ കുമ്പളങ്ങ നമ്മൾ ഗ്രേറ്റ് ചെയ്ത കുമ്പളങ്ങ കിടന്ന് വേവാനായിട്ട് നന്നായിട്ട് വെന്ത് വരണേ. അപ്പോൾ ആ കുമ്പളങ്ങ ജ്യൂസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വറ്റി വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് കളറ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഒരു 3 ഡ്രോപ്പ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ കളറ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമില്ല. ഞാനിതിപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. കൈ എടുക്കാതെ വേണം ഇത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ. കൈ എടുക്കാതെ വേണം ഇളക്കി കൊടുക്കാൻ. ഇനി ഞാൻ ഇതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മൊത്തം ഇതിനകത്തോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നെയ്യെല്ലാം അതിനകത്തോട്ടൊന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു പിഞ്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന ആ മധുരം എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക.
ഉപ്പുപൊടിയോടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള ഏലക്കാപ്പൊടി ചേർക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും ഏലക്കായുടെ സീഡും കൂടെ ഒന്ന് മിക്സി പൊടിച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതോടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പം നല്ല സ്മെല്ലാണ് വരുന്നത്, നല്ല മണമാണ് ഏലക്കാപ്പൊടിയുടെയൊക്കെ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവയാണിത്. അപ്പം നിങ്ങളൊന്നും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നേരത്തെ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള മുന്തിരിങ്ങയും പറങ്ങണ്ടി പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കുമ്പളങ്ങ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഹൽവയാണ്. അപ്പം ഞാൻ സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.